അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സഫാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. യെശയ്യാ അമ്പത്തെട്ടാം അധ്യായം പതിനാലാം വാക്യം. വിദേശയാത്രയ്ക്ക് തടസ്സമുള്ള എല്ലാ മക്കളും ഈ വചനം വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. യേശു നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പോകുന്ന വഴികളെ, യാത്രകളെ സമർപ്പിക്കുന്നു. തിരുരക്തം കൊണ്ട് മുദ്രയണിയിക്കണമേ. മിഖായേൽ മാലാഖയെ കാവലായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.